jishin varada വിഷയം ഇപ്പോൾ ബിഗ് ബോസിലെത്തിയപ്പോഴും കൂടുതൽ ചർച്ചയാകുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ജിഷിനും വരദയും തമ്മിൽ എന്താണ് ശരിക്കും പ്രശ്നമെന്ന് പ്രേക്ഷകർക്ക് ഇപ്പോഴും കൃത്യമായി അറിയില്ല. കാരണം ഇവർ രണ്ടുപേരും അത് തുറന്നു പറയാൻ അവർ മനസ്സ് കാണിച്ചിട്ടുമില്ല. പ്രേക്ഷകർ പലപ്പോഴായി ഇവരോട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഇവർ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. എന്നാൽ ജിഷിൻ വരദയെ ഉപദ്രവിച്ചിരുന്നുവെന്നും ഉപദ്രവിക്കാനുള്ള സാധ്യതകൾ ഒരുപാടായതുകൊണ്ട് തന്നെയാണ് ഒട്ടും സഹിക്കാൻ പറ്റാതെ ജിഷിനെ വിട്ട് varada കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിയത് എന്ന് പോലും വാർത്തയുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതെന്നും പറയാം. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അഭിനയിക്കണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു എന്ന് പറയുകയുണ്ടായി. മോൻ ജനിച്ച നാലഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരുടെയും പേഴ്സണൽ കാരണങ്ങൾ കാരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് ഒരു റൂമിലായിരുന്നു താമസം. അതിനിടയിൽ ഞാൻ അമ്മയെ കണ്ടുമുട്ടുകയും ചെയ്തിരുന്നുവെന്ന് ജിഷിൻ പറയുന്നു. ഡിവോഴ്സ് കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് അത് സംഭവിച്ചത്. എനിക്ക് അവൾ മോട്ടിവേറ്ററായി മാറുകയായിരുന്നു. അവൾ എൻ്റെ ജീവിതത്തിൽ വന്നതിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു. വീണ് കിടന്ന കുഴിയിൽ നിന്ന് തിരിച്ചു കയറാൻ അമ്മയെയും സഹായിച്ചിട്ടുണ്ട്. ഞാൻ അത്ര നല്ലൊരു മനുഷ്യനൊന്നും ആയിരുന്നില്ല എന്ന് മാത്രമാണ് ജിഷിൻ ഇതിനെക്കുറിച്ച് മറുപടിയായി നൽകുന്നത്. എന്നാൽ വരദയെ ഉപദ്രവിച്ചിരുന്നോ എന്നും അല്ലെങ്കിൽ varada പറഞ്ഞത് അല്ലെങ്കിൽ അങ്ങനെ അറിഞ്ഞത് കള്ളമാണോ എന്നും ഒന്നും തന്നെ ജിഷിൻ പ്രതികരിച്ചിരുന്നില്ല. പകരം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് അമ്മയെക്കുറിച്ചാണ്. വരദയെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. എൻ്റെ പഴയ ഭാര്യയാണ്, പഴയ ജീവിതമാണ്, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അവർ പുതിയൊരു ജീവിതം നോക്കി ജീവിക്കുകയാണ്. അങ്ങനെയുള്ളൊരു നിലപാടിലാണോ ജിഷിൻ ഇപ്പോൾ കഴിയുന്നതെന്ന് അറിയില്ല. എന്തു തന്നെ ആയാലും വരദയെക്കുറിച്ച് ഒന്നും തന്നെ ഇപ്പോൾ ജിഷിൻ പറയാൻ കൂട്ടാക്കുന്നില്ല എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കും അത് വേഗം മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇതിനെ കൃത്യമായി തന്നെ അണിനിരക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിൻ്റെ വാർത്ത പങ്കുവയ്ക്കുന്നുമുണ്ട്. വീണുകിടക്കുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ വിഷമം മനസ്സിലാകൂ എന്ന് ജിഷിൻ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ചേട്ടനും അതിനിടയിൽ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ മരണവാർത്തയോട് കള്ളു കുടിക്കാനും കമ്പനി കൂടാനും എല്ലാവരും കാണും. പക്ഷെ നമുക്കൊരു മോശം അവസ്ഥ വരുമ്പോൾ ആരും കാണില്ല എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഭാര്യയുമായി ഞാൻ പ്രശ്നത്തിലായപ്പോൾ തന്നെ ഒരുപാട് പേർ അതിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒരുപാട് കാര്യങ്ങൾ പിന്നെയും നിലനിർത്താനും നോക്കിയിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ആരും ഉണ്ടാവില്ല എന്നൊരവസ്ഥയിലേക്ക് എന്നെക്കൊണ്ട് എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായ ബോധ്യത്തോടെ തന്നെയാണ് ഞാനിത് സംസാരിക്കുന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഈ വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവയ്ക്കാനും ഏറ്റെടുക്കാനും. പ്രേക്ഷകരോട് വളരെ സ്നേഹത്തോട് മാത്രമാണ് ഇവർ പെരുമാറാറുള്ളത്.
ജിഷിൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്. അത് നമുക്ക് കൃത്യമായി തന്നെ കാണുമ്പോഴും മനസ്സിലാകുന്നുണ്ട്. ജിഷിൻ ആരാധകരോടുള്ള സ്നേഹം തന്നെ കാണുമ്പോൾ പ്രത്യേകമായി മനസ്സിലാകുന്നു എന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഓരോ വാക്കിലും എടുത്തു പറയുന്നു. ആരാധകരുടെ പ്രീതി അതും വളരെ വലുതാണ് എന്ന് തന്നെ പറയണം. ആരാധകർക്ക് അത്രമാത്രം ഇഷ്ടമാണ് ജിഷിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ. വരദയുമായിട്ട് അവരൊരുമിച്ചായിരുന്നപ്പോഴും അങ്ങനെ തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.